മണ്ണ് ഖനനം നടക്കുന്ന കുന്നിൻ മുകളിൽ നിന്നും ഭീമൻ പാറ ജനവാസ മേഖലയിലേക്ക് ഉരുണ്ടുവീണു. താഴ്വാരത്തെ മരങ്ങളിൽ തട്ടി പാറ നിന്നതിനാൽ കുന്നിന്റെ താഴ്ഭാഗത്തെ 10ഓളം കുടുംബങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടത്ത് ബുധനാഴ്ച കാലത്താണ് നാട്ടുകാരെ നടുക്കിയ ഈ സംഭവം നടന്നത്. ഒരാൾ പൊക്കത്തിലുള്ള വലിയ പാറ ഉഗ്രശബ്ദത്തോടെ താഴേക്കുരുണ്ട് വരികയായിരുന്നു. കുന്നിൻ ചെരിവ് ആടുമേച്ചുകൊണ്ടിരിക്കുന്ന വയോധികൻ ഓടിമാറിയതിനാൽ ജീവൻ നഷ്ടമാകാതെ രക്ഷപ്പെട്ടു.
നോക്കിയിട്ട് ഇവിടെ കയറുന്നു. അപ്പോഴാണ് ഈ കല്ല് അവിടുന്ന് ഉരുണ്ട് വന്നു. കല്ലാന്ന് അറിയണ്ടായിരുന്നില്ല, മല ഇടിഞ്ഞു വരികയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനോടി ആടോളം നിന്നിട്ട് കിടന്ന് ഓട്ടുക ചാട്ടുക അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആടോളേക്ക് നേരില്ല. ഞാൻ പറഞ്ഞു ശരീരം വേറെ അതുവരെ മാറിയിട്ടില്ല. തിരിച്ചു വന്ന് നോക്കുമ്പോൾ വലിയൊരു പാറ. ഇതാ ഇതാ ഈ കല്ല്, ഇതാ ഈ കല്ലാണ്, ഇതാ ഈ കല്ലാണ് ഇങ്ങനെ ഉരുണ്ട് വന്നത്. ഇതാ മുകളിൽ നിന്ന് ഉരുണ്ട് വന്നത്.
കഴിഞ്ഞ 7 മാസക്കാലത്തിലേറെയായി ജനവാസ മേഖലയ്ക്കരികിലെ കുന്നിൻ മുകളിൽ മണ്ണ് ഖനനം തകൃതിയായി പുരോഗമിക്കുകയാണ്. നാട്ടുകാരുടെയും വാർഡ് മെമ്പറുടെയും നേതൃത്വത്തിൽ പലതവണ പ്രതിഷേധമറിയിച്ചിട്ടും അധികൃതർ ഒത്താശയാൽ മണ്ണെടുപ്പ് തുടരുകയാണ്. ഇതിനിടെയാണ് വലിയ പാറ ബുധനാഴ്ച കാലത്ത് താഴ്വരയിലേക്ക് ഉരുണ്ടു വീണത്. ഇതോടെ സമാന രീതിയിൽ വീണ്ടും പാറകൾ ഉരുണ്ടു വീഴുമെന്ന ഭീതിയാൽ കഴിയുകയാണ് 10ഓളം വീട്ടുകാരും അവരുടെ കുടുംബാംഗങ്ങളും. പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധവും ശക്തമാവുകയാണ്. തങ്ങളുടെ മക്കളെയും കൊച്ചുമക്കളെയും രക്ഷിക്കാൻ മണ്ണ് കൊണ്ടുപോകുന്ന ലോറിക്കിടയിലേക്ക് ചാടി ജീവൻ നൽകിയും പ്രതിഷേധിക്കാൻ ഒരുങ്ങുകയാണ് ഗൃഹനാഥന്മാർ.
അടിയില് ഞാൻ അങ്ങനെ കേറുന്നിട്ടില്ലാത്തെങ്കിൽ ഇങ്ങനെ ചാവും ചാവും.
കണ്ടോ, ഇതൊക്കെ ഇവിടെ പ്രതിഷേധാണ്, ഇവിടെ പ്രതിഷേധാണ്. എന്നെങ്കിലും കണ്ണ് തുറക്കണത് അറിയോ?
നിങ്ങളുടെ മുമ്പിൽ കേറുന്നിട്ട് ചത്തില്ലാത്തെങ്കിൽ നിങ്ങൾ പറയാൻ പോലെ കേൾക്കാം.
പാവപ്പെട്ട ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്, പാവപ്പെട്ട. അറിയോ?
വീടിന്റെ മുകളിൽ ഇവിടെ എം പി രാജേഷിനെ ഒക്കെ എനിക്കറിയാം.
നിങ്ങൾക്ക് സംഗതി ഇതിന്റെ നിയമ നടപടികൾ നോക്കാതെ നിങ്ങൾ കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒക്കെ കാണാൻ പോയിട്ടിരുന്നു.
ഇനി ഇവിടുന്ന് നിങ്ങൾ ഒരു മണ്ണാണ്ട് കൊണ്ടുപോയി നിങ്ങൾ അറിയോ?
ഇത്ര വലിയ കല്ല് ഇല്ലേ ഉരുണ്ടിക്കണെച്ചെങ്കിൽ എന്തുണ്ടാവുക?
ഇതൊക്കെ ഇവരെ ഇവിടെ വിഷമം കൊണ്ടാണ്. അറിയോ നിങ്ങൾക്ക്?
സത്യം. നിന്റെ ജീവങ്ങൾ കൊണ്ടുപോയിക്കോ.
തോന്നിയ പോയി വരുള്ളൂ.
ആ നിന്റെ ജീവങ്ങളെ കൊണ്ടുപോയിക്കോ. ഞാൻ 35 കൊല്ലം കമ്മ്യൂണിസ്റ്റിൽ നിങ്ങൾക്ക് ഞാൻ ചാവില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെന്നെ കൊല്ലണം.
വേണ്ട. അറിയോ?
മനസ്സിലാണോ?
നാട് നശിക്കുന്നതിന്റെ വിഷമം അത്.
സത്യം.
നാട് വരുന്ന വിഷമാണ്.
ആ
ഇവരൊക്കെ പറഞ്ഞു കേൾക്ക്. എന്ത് ചെയ്യുന്നു വേണ്ടത്? നിങ്ങൾ ഇവിടെ നിർത്തി പോണത് അത് അവസാനം വരെ ഞങ്ങൾ ഇവിടുന്ന് ക്ലിയർ ആയിട്ട് പോകണമെന്ന് ആള് പറയണില്ല. അതെ, അത് നിർത്തണം എന്നാണ് ഞാൻ പറയണത്. ഇനിയെങ്കിലും ഇനി കഴിഞ്ഞിട്ട് ഇത് കണ്ടിട്ട്.
നിങ്ങളാ വണ്ടി അടി കയറ്റിക്കോ. എന്തിനു ജീവിക്കണേ? ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല. ഇത് വെറുതെ പറയല്ല. ഇവനടക്കം ഞാൻ വാരി ആ ബോർഡ് അവിടെ അല്ലേ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ പൈസ മേടിച്ചു പറഞ്ഞിട്ട് ഒക്കെ ഞാൻ പറഞ്ഞു. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരെ ആരെയും കാണാനില്ല.
ആ എങ്ങനെ MB രാജേഷും പഞ്ചായത്തുകാരും പിന്നെ ഉമ്മറിന്റെ വണ്ടിയും ഇവിടെ വലിയ നേതാക്കന്മാരുടെ വണ്ടിയൊക്കെ ഉണ്ട്.
രാത്രി സമയത്താണ് സമാന സംഭവം നടക്കുന്നതെങ്കിൽ ശബ്ദം പോലും കേൾക്കാൻ സാധിക്കില്ലെന്നും മുഴുവൻ വീടുകളും അതിലെ മനുഷ്യരും നാമാവശേഷമാവുമെന്നും നാട്ടുകാർ പറഞ്ഞു. മഴക്കാലമായാൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുമെന്നും മണ്ണെടുപ്പ് നിർത്താൻ നിയമ നടപടികളുമായി ഏതറ്റം വരെയും പോകുമെന്നും വാർഡ് മെമ്പർ റഷീദ് തങ്ങൾ പറഞ്ഞു. സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചു. തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, ചാലിശ്ശേരി പോലീസ് തുടങ്ങിയവർ പ്രദേശത്ത് സന്ദർശനം നടത്തി.
ഇവിടെ 7 മാസമായിട്ട് ഇവിടെ ഈ മണ്ണ് മാഫിയകളുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ശക്തമായ രീതിയിൽ സമര കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരാം. എല്ലാ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ കളക്ടർക്കും ജിയോളജിക്കും എല്ലാ ഭാഗത്തും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്ന് വലിയൊരു അപകടമാണ് ഒഴിവാക്കിയത്. ഇന്ന് രാവിലെ 7 മണിക്ക് ഈ സമയത്താണ് ഈ കല്ല് ഇത്രയും മേലെന്ന് ഈ സാധനം ഉരുണ്ട് വന്ന് ഇത്രയും വലിയൊരു കല്ല് ഉരുണ്ട് വന്നിട്ട് ഇവിടെ മരത്തുമ്പോൾ തട്ടി അതിൻ്റെ സ്പീഡ് കുറഞ്ഞ കാരണമാണ്. അത് ഈ കാണുന്ന 10-250 വീടുകൾ താമസിക്കുന്ന ഈ വീട് നശിച്ചിരുന്നു. ഇവിടെ ഒരാൾ ആട്ടി നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അയാൾ ഓടി മാറിയ കാരണമാണ് അതിൽ വലിയൊരു അപകടമാണ് ഇപ്പോൾ ഒഴിവായത്. ഇവിടെ ഇവർക്ക് തോന്നിയ പോലെയാണ് ഇവിടെ ഈ മണ്ണ് മാഫിയകൾ കാട്ടിക്കൂട്ടുന്നത്. എന്നുവെച്ചാൽ ഇവിടെ ജീവനും സ്വത്തിനും ഒരു വിലയില്ലാത്ത രീതിയിലാണ് അവർ വരുന്ന, അവർ തോന്നിയ പോലെ കാട്ടുന്നത്. നമ്മൾ പലയിടത്തും പരാതി കൊടുത്തിട്ട് അതിൻ്റെ എല്ലാം നടപടികളായിട്ടൊന്നും ഒരാളും വരുന്ന കാണില്ല. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ മുൻകൂട്ടി ഇനിയിപ്പോൾ ഒരു മഴ പോലും പെയ്തിട്ടില്ല. ഒരു മഴ പെയ്യാതെ ഈ കല്ല് അവിടെ ഉരുണ്ട് വന്നുള്ളത്. ഇനിയൊരു മഴ പെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അവിടെ കല്ലും മുട്ടിയും എല്ലാം കൂടി ഒലിച്ചു വന്ന് ഇവിടെ മദ്രസ, ഇവിടെ സ്കൂളുകൾ ഇതൊക്കെ നശിക്കും. ഇവിടെ ജനങ്ങളെ ഇത് പള്ളിപ്പാടം എന്ന് പറഞ്ഞൊരു ഓർമ്മയായി മാറും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങളൊക്കെ ഉറങ്ങാൻ ഇപ്പോൾ പകലായതുകൊണ്ട് ഇവർക്ക് കുഴപ്പമില്ല. രാത്രിയൊക്കെ ആണെങ്കിൽ ഇവർ എവിടേക്ക് ഒളിച്ച് ഓടും ഇവർ അറിയോ? ഇപ്പം അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ മണ്ണ് മാഫിയകൾ ഇവർക്ക് തോന്നിയ പോലെ റോഡ് നനക്കാതെ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഇവർ കാട്ടി കൂട്ടിയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇതില് പണിക്കാരായിരുന്നു. ചാണകപ്പൊടി ഇട്ടിട്ട് പിണകളുണ്ടായിരുന്നു.
ആ
കല്ലോള് ഇതിന്റെ മീതെ അവിടെ തങ്ങിക്കുണ്ട്. കല്ല് കുറെ വീഴാനുള്ള കല്ലുകൾ നിൽക്കുന്നുണ്ട്.
ഇനി അവിടെ നിൽക്കുക.
ഇതിന്റെ ഈ റബ്ബറിന്റെ നടുവില് കുറച്ച് ഒരു കല്ലൊക്കെ ഉണ്ട്, ഉരുള കല്ല്.
പിന്നെ തന്നെയല്ല ഞങ്ങൾ കുടിക്കുന്ന വെള്ളം ഞങ്ങൾ ഇതിന്നാ കൊണ്ടുപോണത്.
അത് എപ്പോഴാ ചാടുകയെന്ന് അറിയില്ല. അത് അതിന്റെ ഒരു അടിയിൽ നല്ല
ഞങ്ങളിപ്പോ വെള്ളത്തിന്
ഇതാ ഇവിടെ ഒരു കിണറുണ്ട്, ഇതെന്നാ കുടിവെള്ളം ഞങ്ങൾ കൊണ്ടുപോകണം.
ഒരു കല്ല് വന്നിട്ടാണ് ഇവിടുന്ന് ഊടായിട്ടാണ് ഇങ്ങോട്ട് വരാൻ.
ഇതിന്നാണ് വെള്ളം കൊണ്ടുപോണതേ. ഇപ്പൊ
ഈ പെരട
അത് ആ കല്ല് ഇന്നലെ രാത്രി വീണിട്ടുള്ളതാ.
വെള്ളം കൊണ്ടുപോയി. അപ്പോളാ ഇത് വന്നു. എടുക്കല് കാരണം ഇവിടെ കടന്നു പുറത്ത ഒരു പാകൂല്ല.
അതെ.
ഇതിന്റെ സൗണ്ടോട് രാത്രി നേരം വെളുക്കോളം ഉറങ്ങാൻ പറ്റുന്നില്ല. അത്ര വലിയ സൗണ്ടാണ് ഇവിടെ ഉണ്ടാവണത്. ചെറിയ മക്കളും വയ്യാത്ത മക്കളൊക്കെയാണ് ഉള്ളത്. ഏത് സമയത്ത് എന്താ സംഭവിക്കാന്നറിയാം. പകലായത് അങ്ങനെ അറിഞ്ഞു, രാത്രിയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ചെറിയ കുട്ടികളാണ്, ഞങ്ങൾ എടുത്തിട്ട് എങ്ങനെ പോകും? അതിന് പറ്റിയൊരു വീടോ അതോ പരിസരം അതിനനുസരിച്ച് ഒരു കുന്നും വഴിയും കൂടി ഇല്ലാത്തൊരു സ്ഥലമാണ്. ഞങ്ങൾ എവിടേക്ക് ഓടി കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന്?
ഈ പെരയിലാണ് ഞങ്ങൾ വന്ന് കിടക്കുക. പകലും അന്തിയോളം, ചിലപ്പോൾ അന്തിക്കും ഇവിടെ തന്നെ വന്ന് കിടക്കുക. അങ്ങനെ രാത്രിയൊക്കെ വന്ന് വീണാൽ എന്താ ചെയ്യുക? ഇതാ തൊട്ടടുത്ത് തന്നെയാണ് ഈ പെര. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളാ കുടുങ്ങി കിടക്കുക അപ്പോൾ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.